സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാള്
നടിയും മോഡലുമായ revathysampath കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിന് ഈ കുട്ടി പുറത്താക്കപ്പെട്ടു എന്നാണ്. എന്നാൽ ആ കമന്റിൽ നൽകിയിരിക്കുന്ന ചിത്രം
Hello guys, it's me Danny. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, തുറക്കുന്ന സബ് ചെയ്യുക. ഓക്കെ, നമ്മുടെ revathysampath ഇപ്പം രംഗത്ത് വന്നിരിക്കുകയാണ് നമ്മുടെ സിദ്ദിഖെ കുറിച്ച്. ഇന്ന് മൊത്തം സിദ്ദിഖൊക്കെയാണ് വൈകിട്ട് മൊത്തം കൂടെ എയറിലായിക്കൊണ്ടിരിക്കുക സത്യത്തിൽ. അദ്ദേഹം മോശമായിട്ട് ഈ ഒരു വിഷയം 5 വർഷം മുമ്പും പിന്നെ അതിനു മുമ്പൊക്കെ ചർച്ചയായ ഒരു കാര്യങ്ങളാണ്. ചില കാര്യങ്ങളൊക്കെ ഒരു 10-14 ആൾക്കാരുടെ പേരൊക്കെ ഈ രേവതി പറഞ്ഞതാണ്, ഫേസ്ബുക്കിൽ കൂടെ പോസ്റ്റും ചെയ്തതാണ്. നമ്മുടെ ബിഗ് ബോസിലെ നമ്മുടെ ഷിജു ഉണ്ടല്ലോ, ഷിജു ആണോ ഷൈജു ആണോ, നമ്മുടെ അഖിൽമാരാറിന്റെ ചങ്കായിട്ടുള്ള ഒരു വ്യക്തി ഉണ്ടായിരുന്നു. ഓക്കെ, അദ്ദേഹം ഉൾപ്പെടെ ഇവരെ ദ്രോഹിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിക്കുന്നതൊക്കെ. എന്തായാലും ഇന്നത്തെ ആ ന്യൂസും കാര്യങ്ങളും ഞാനൊന്ന് വെച്ച് തരാം. വെച്ച് തന്നിട്ട് നമുക്ക് കുറച്ച് പുറമോട്ട് പോവാം. നമ്മുടെ രേവതിയുടെ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. എന്തായാലും ഞാൻ ആ വീഡിയോ വെക്കാം.
ഏത് രീതിയിലാണ് അന്നത്തെ ദുരനുഭവം, അല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് അന്ന് ആ പേരുകൾ പുറത്തുവിടാൻ രേവതി തുനിഞ്ഞത്?
സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറയുന്നതാണ്. പ്രത്യേകിച്ച് അങ്ങനെ വേറെ സാഹചര്യം ഓൾമോസ്റ്റ് എൻ്റെ സുഹൃത്തുക്കൾക്കാണെങ്കിലും എല്ലാവർക്കും ഇത് എവിഡൻ്റ് ആയിട്ട് നടക്കുന്നുണ്ട് എന്നുള്ളത് അറിയാം. അത് വിളിച്ച് പറയുക എന്നുള്ളത് അത്ര വലിയ ഈസി കാര്യമായിരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ വളരെ വളരെ യങ് ആയിരിക്കുമ്പോൾ നടന്നൊരു വിഷയമാണ് എനിക്കത്. അത് പറയാൻ തന്നെ എനിക്ക് എത്ര വർഷങ്ങൾ വേണ്ടി വന്നു എന്നുള്ളത് തന്നെ അതിൻ്റെ ഒരു സീരിയസ്നെസ്സും അതിൻ്റെ ആ വിഷയത്തോടുള്ള ഒരു സെൻസിറ്റിവിറ്റിയും വൾണറബിലിറ്റിയും ഒക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നെ ഇപ്പം ഏറ്റവും കൂടുതൽ അതിശയപ്പെടുത്തുന്നതും അത് തന്നെയാണ്. അതായത് ഞാൻ പറഞ്ഞത് ഇപ്പോൾ AMMAയിലെ ജനറൽ സെക്രട്ടറീനെ അദ്ദേഹത്തെയാണ് ഞാൻ ഒരു അറ്റാക്കർ എന്ന നിലയിൽ പറഞ്ഞിട്ടുണ്ടത്. അപ്പം അദ്ദേഹത്തിന്റെ റെസ്പോൺസും ഇപ്പം നിലവിൽ വന്നുകൊണ്ടിരിക്കുന്ന റെസ്പോൺസൊക്കെ എന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്നു എന്ന് ഞാൻ പറയുന്നില്ല. ഒബ്വിയസ്ലി അവർക്ക് അങ്ങനെ ബിഹേവ് ചെയ്യാൻ പറ്റുള്ളൂ, because അതുകൊണ്ടാണല്ലോ അവർ അബ്യൂസേഴ്സ് എന്ന് നമ്മൾ വിളിക്കുന്നത്. അപ്പം ആ പറയുന്ന റെസ്പോൺസുകളൊക്കെ തന്നെ എന്നെ ഇപ്പം ബീങ് എ സർവൈവർ നമുക്ക് മാറി നിന്ന് ഈ റെസ്പോൺസുകൾ നിരന്തരം TV-യിലൂടെയും പല വിഷ്വൽ പല മീഡിയയിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം നമ്മളത് ഏതെല്ലാം രീതിയിൽ ബാധിക്കുന്നുണ്ടെന്നറിയോ? So it's high time. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ പറഞ്ഞ പോലെ ഗവൺമെന്റ് ആണെങ്കിലും ഇനി എന്താണ് ചെയ്യുന്നത് അതിൽ എത്രയും പെട്ടെന്ന് ഒരു ലേറ്റ്നെസ് ഇല്ല, because already അത് ലേറ്റ് ആണ്. നമ്മൾ
ഓൾറെഡി കുറെ കാര്യങ്ങളെല്ലാം ലേറ്റ് ആണെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. ഓക്കെ, എന്തെങ്കിലും ആയിക്കോട്ടെ. അപ്പം എന്തായാലും revathysampath ഇപ്പൊ രംഗത്ത് വന്നല്ലോ. ഇന്നലെ തൊട്ട് തന്നെ സിദ്ദിഖിനെ എല്ലാവരും ഒന്ന് ഏറെ കയറ്റാൻ വേണ്ടി ഇങ്ങനെ ഇരിക്കുക. കാരണം നമ്മുടെ ജഗദീഷ് വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ച് സ്ട്രോങ് ആയിട്ട് സംസാരിച്ചപ്പോൾ ഇവിടെ എയറിലായിക്കൊണ്ടിരിക്കുന്നത് സിദ്ദിഖാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ഇവരുടെ കുറച്ച് സംസാരം കാര്യങ്ങളൊക്കെ. അപ്പം ഇവർ എനിക്കൊന്ന് +2 കഴിഞ്ഞ സമയത്ത് അങ്ങാണ്ടാണ് അദ്ദേഹം അങ്ങാണ്ട് ഇവരെ മോശമായിട്ടുള്ള രീതിയിൽ ഇത് ചെയ്യുകയുണ്ടായെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അതിനെക്കുറിച്ച് അടുത്ത വീഡിയോയിൽ അവർ വെളിപ്പെടുത്തും. പക്ഷേ ഇവരും എന്താ പറയണ്ടേ, ഇവര് ഈ എന്താ പറയാ അത്ര പെർഫെക്റ്റ് ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം വെച്ച് നോക്കുമ്പോൾ ഇവരൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലോട്ടൊക്കെ നമുക്ക് വരാം. എന്തായാലും ഒരു വീഡിയോ ക്ലിപ്പും കൂടെ ഞാൻ വെച്ച് തരാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് അതിലോട്ടൊക്കെ വരാം.
സെക്രട്ടറിയായ ഇദ്ദേഹം എന്താണ് അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷെ the thing is that he raped me. അയാള് എനിക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഹീസ് ആൻ അബ്യൂസർ. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഒരു വളരെയധികം ഡ്രീം ചെയ്യുന്നൊരു പ്രായത്തിൽ, അല്ലെങ്കിൽ സിനിമ എന്നുള്ളതിനപ്പുറത്തേക്ക് അഭിനയം എന്ന് പറയുന്ന വലിയൊരു സയൻസ്, ആ സയൻസിന് ആ ഒരു പ്രൊഫഷണൽ അപ്രോച്ചോടുകൂടി ഞാനതിനെ കാണുകയും സീക്കുകയും ചെയ്തൊരു വ്യക്തിയാണ്. ആ സമയത്ത് വളരെ പ്രായം കുറവാണ്. ഇദ്ദേഹം എന്നെ കോണ്ടാക്ട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ +2 കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത്, സ്കൂൾ ടൈമിൽ നിൽക്കുന്ന +2 കഴിഞ്ഞ് ഉള്ളൊരു ലീവ് ഉണ്ടല്ലോ, ആ സമയത്താണ് ഇദ്ദേഹത്തിന്റെ ഒരു അക്കൗണ്ടിൽ നിന്ന് എനിക്ക് മെസ്സേജ് വരുന്നത്, ഹായ് മോളെ. അന്നും ഇദ്ദേഹം യൂസ് ചെയ്ത വേർഡ് മോളെ എന്നാണ്. ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. വേൾഡിൽ ഇത്രത്തോളം ഇതുണ്ടെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കുന്നില്ല. എസ്പെഷ്യലി ഇൻഡസ്ട്രിയിൽ ഇങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടെന്നൊന്നും അന്ന് ഒരു കൊച്ചായി എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല. ഒരു അഡൽഹുഡിൽ പോയപ്പോൾ പോലുമാണ് നമുക്കത് പ്രതികരിക്കാനുള്ളൊരു ഇതൊക്കെ വരുന്നത് തന്നെ.
+2-ന്റെ വെക്കേഷൻ സമയത്താണ് അദ്ദേഹം മെസ്സേജ് അയക്കുകയുണ്ടായി എന്നൊക്കെ പറയുന്നു. മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുകയും ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. എന്തുകൊണ്ട് അന്ന് കംപ്ലൈൻറ്റ് ചെയ്തില്ല? എന്തുകൊണ്ട് അതൊക്കെ അന്ന് പ്രതികരിക്കേണ്ട ഒരു കാര്യം തന്നെയല്ലേ? അത് പ്രതികരിക്കണം. അങ്ങനെ ഒരു തെറ്റ് അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ അത് ഉറപ്പായിട്ടും അത് രംഗത്ത് കൊണ്ടുവരേണ്ട ഒരു ഇതായിരുന്നു. ഓക്കെ, അപ്പൊ ഇതിനു മുമ്പ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇവർ കുറച്ച് ഫേസ്ബുക്ക് പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് ആരൊക്കെ ഇവരെ ദ്രോഹിച്ചിട്ടുണ്ട്, ആരൊക്കെയാണ് എന്തൊക്കെയാണ് എന്നൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരാൾ കയറി റിയാക്ട് ചെയ്തു, അത് ഇവർക്കങ്ങ് പണിയായെന്നൊക്കെ ആ സമയത്ത് ഞാൻ അറിഞ്ഞത്. എന്തായാലും നമുക്ക് ആദ്യം ആ ഫേസ്ബുക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
രംഗത്തുള്ള 14 പേരുടെ പേരുകളാണ് നടി ഇപ്പോൾ പുറത്തുവിട്ട പട്ടികയിൽ ഉള്ളത്. നടന്മാരായ സിദ്ദിഖും AR ഷിജുവും DYFI Nedungad ward member Nandu Ashokan, Poonthura police station sub inspector Binu എന്നിവരടക്കമുള്ള പേരുകളാണ് ഇപ്പോൾ പുറത്തുവിട്ട പട്ടികയിലുള്ളത്. ഇനിയും കൂടുതൽ പേരുകൾ പുറത്തുവിടുമെന്നും revathysampath ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രേവതിയുടെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. എന്റെ ജീവിതത്തിൽ എന്നെ ഇതുവരെ സെക്ഷലി, മെന്റലി, വെർബലി, ഇമോഷണലി പീഡിപ്പിച്ച പ്രൊഫഷണൽ, പേഴ്സണൽ, സ്ട്രേഞ്ച് സൈബർ ഇടങ്ങളിലുള്ള അബ്യൂസേഴ്സിന്റെ അഥവാ ക്രിമിനലുകളുടെ പേരുകൾ ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നു. രാജേഷ് ടച്ച് റിവർ സംവിധായകൻ, സിദ്ദിഖ് നടൻ, ആഷിഖ് മാഹി ഫോട്ടോഗ്രാഫർ, ഷിജു AR നടൻ, Abhil Dev Kerala fashion league founder, Ajay Prabhakar doctor, MS Padush abuser, Saurabh Krishnan cyber bully, Nandu Ashokan abuser DYFI Nedungad ward member, Maxwell Jose short film director, Shanoop Karuvath and Chacko's cakes art director, Rakend Pai cast me perfect casting director, Sarun Leo ESAF bank agent Valiyathura, sub inspector Binu Poonthura police station Thiruvananthapuram. ഇനിയും ഇനിയും പറഞ്ഞുകൊണ്ടേ ഇരിക്കും എന്ന് പറഞ്ഞാണ് revathysampath തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയും കൂടുതൽ പേരുടെ പട്ടിക പുറത്തു വരുമെന്നാണ് കരുതുന്നത്.
14 പേരുടെ കാര്യമാണ് അവർ സംസാരിക്കുന്നത്. അവർക്ക് സോഷ്യൽ മീഡിയയിലെ എല്ലാവരുടെയും കാര്യങ്ങൾ, ആരൊക്കെ അവരുടെ അടുത്ത് മോശമായിട്ടുള്ള രീതിയിലും സൈബർ അറ്റാക്ക് കൊടുത്ത് എല്ലാത്തിൻ്റെയും കാര്യങ്ങൾ അവർ 14 പേരുടെയും കൊടുത്തിട്ടുണ്ട്. ഇനിയും ആൾക്കാരുടെ പേര് പറയാമെന്നാണ് പറഞ്ഞത്. അതിൽ അഞ്ചാമത് ഒരാൾ റിയാക്ട് ചെയ്തായിരുന്നു പണ്ട്. അയാൾ ഒരു അഫിൽ, ഒരു ഫാഷൻ ഡിസൈനറാണ്. അദ്ദേഹം ഇവക്ക് മറുപടിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് വന്നത് ഇവരുടെ കുറെ കള്ളങ്ങളും കാര്യങ്ങളൊക്കെ പൊളിഞ്ഞെന്നാ അത് നമുക്ക് സത്യത്തിൽ മനസ്സിലാക്കി കഴിഞ്ഞാൽ, ഞാൻ ആ വീഡിയോ കണ്ടതിന് ശേഷം എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്ക്.
ലീഗ് ഫൗണ്ടർ അഭിൽ ദേവ് ഇപ്പോൾ രേവതി സമ്പത്തിനെതിരെ തുറന്നടിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ്. അഭിൽ ദേവിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞാൻ കേരളം ഫാഷൻ ലീഗിന്റെ ഫൗണ്ടറാണ്. 2015-ലാണ് revathysampath എന്നെ ആദ്യമായി വിളിക്കുന്നത്. ചൈനയിൽ MBBSന് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥി എന്ന് പറഞ്ഞാണ് വിളിച്ചത്. ഈ കുട്ടിക്ക് ഫാഷൻ മേഖലയിൽ വലിയ താല്പര്യമുണ്ട്, ഷോകളിൽ പങ്കെടുക്കണം എന്ന് പറഞ്ഞു. ഒരു MBBS വിദ്യാർത്ഥി എന്ന നിലയിലൊക്കെയാണ് സംസാരിച്ചത്. ഒരു പുതുമുഖം എന്ന നിലയിൽ ഫാഷനിൽ ഒരു അവസരം കൊടുക്കുക മാത്രമാണ് ഞാൻ ചെയ്തത്. 2016 മാർച്ച് 3-ന് കൊച്ചിയിൽ വെച്ച് നടന്ന ഷോയിൽ അവർക്ക് അവസരം കൊടുത്തു. ഈ ഷോയ്ക്ക് ശേഷം 1-2 തവണ ഈ കുട്ടി എന്നെ വിളിക്കുകയുമുണ്ടായി. ഒരു 10 മിനിറ്റ് ദൈർഘ്യത്തിൽ കൂടുതൽ ഞങ്ങൾ തമ്മിൽ ഒരിക്കൽ പോലും സംസാരിച്ചിട്ടില്ല. പിന്നീട് ഈ പോസ്റ്റ് വന്നപ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. ഇവരുടെ ഈ ആരോപണം പല ഓൺലൈൻ മാധ്യമങ്ങളും വാർത്തയാക്കുകയും ചെയ്തു. ലൈംഗിക പീഡനം നടത്തി എന്ന തരത്തിലാണ് പല വാർത്തകളും പ്രചരിച്ചത്. അതിനെ തുടർന്ന് രേവതി തന്നെ ലൈവ് വരികയും ചെയ്തു. ഞാൻ സ്നേഹദാരിദ്ര്യമുള്ള ഒരാളാണെന്ന് പറഞ്ഞു എന്നാണ് ഈ കുട്ടി പറയുന്നത്. ഈ കുട്ടിയെ ഉപദേശിച്ചു എന്നതാണ് നടൻ ഷിജുവിനെതിരെയുള്ള ആരോപണം. ഇതിനൊന്നും ഒരു തെളിവും ഈ കുട്ടിയുടെ പക്കലില്ല. കേരളത്തിന് പുറത്തുപോലും ഈ വാർത്തകൾ പ്രചരിച്ചു. ഞങ്ങൾക്കും കുടുംബമുണ്ട്. ഈ വാർത്തകൾ അവരെയും ബാധിക്കും. എന്തിന് ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചു എന്ന് അറിയില്ല. തുടർന്നുള്ള ഷോകളിൽ ഈ കുട്ടിയെ വിളിക്കാത്തതാണോ ഈ കുട്ടിയുടെ പ്രശ്നം എന്ന് ഞാൻ സംശയിക്കുന്നു. അല്ലാതെ മറ്റൊരു കാരണവും എനിക്ക് കാണാൻ പറ്റുന്നില്ല. ഇനി അഥവാ ഞാൻ അവരെ മാനസികമായി പീഡിപ്പിച്ചതിന് തെളിവുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടയിലാണ് അവരുടെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന ഒരു കമന്റ് എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്.
അപ്പം ചൈനയിൽ MBBS പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താ പറയണ്ടേ, ഇദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തു. ഈ ഫാഷൻ ഡിസൈനർ അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്തു. അദ്ദേഹം അവസരവും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഷോയിൽ എന്താ പറയണ്ടേ, അദ്ദേഹം വിളിക്കാത്തതുകൊണ്ടാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിന്റെ പേര് മെൻഷൻ ചെയ്യുകയോ കണ്ട് ചെയ്യുകയൊക്കെ ചെയ്ത് ഈ ആൾക്കാരുടെ കൂട്ടത്തിലാണ്.
അവസാനം അദ്ദേഹം തന്നെ അത് പറയുകയും ചെയ്തു, എന്ത് കേസ് വരാനും നേരിടാനും അദ്ദേഹം തയ്യാറാന്ന് പറയുകയും ചെയ്തായിരുന്നു. ഓക്കെ, ഇവരെ തെളിവും കാര്യങ്ങളും ഇല്ലായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നടൻ ഷിജോ നമ്മുടെ ബിഗ് ബോസിലെ കഴിഞ്ഞ വർഷത്തെ നമ്മുടെ മാരാറിന്റെ ചങ്ക് അദ്ദേഹം ഒന്ന് ഉപദേശിച്ചായിരുന്നു പറഞ്ഞു. അത് സത്യം പറഞ്ഞാൽ കർണാടകയിലും എല്ലായിടത്തും ആ ന്യൂസ് വൈറലായിരുന്നു, തെലുങ്ക് നാട്ടിലൊക്കെ അതൊരു ഭയങ്കര ഒരു വിഷയമായിരുന്നു സത്യം പറഞ്ഞാൽ ആ സമയത്ത്. അത് നിങ്ങളടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും സത്യം പറഞ്ഞാൽ. അപ്പൊ ഈ കാണുന്നവരുടെ എല്ലാവരുടെയും പേരും കാര്യങ്ങളൊക്കെ കൊടുത്തപ്പോൾ ആൾക്കാർ റിയാക്ട് ചെയ്യാൻ തുടങ്ങി. എന്തുകൊണ്ട് അവർ പോയില്ല, അവർ എന്തുകൊണ്ട് അവർ തെളിവ് കാണിച്ചില്ല? ഈ ഒരു കാര്യത്തിലാ അവരെല്ലാവരും സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നിട്ട് വന്നു. അവരെന്ത് കാര്യത്തിനും പോകാൻ റെഡിയാന്ന് പറഞ്ഞു. പക്ഷെ അപ്പോഴൊന്നും അവർക്ക് പരാതിയും കാര്യങ്ങളും ഇല്ല. നിങ്ങളതൊന്ന് ചെകഞ്ഞു പോയാൽ കറക്റ്റായിട്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ കിട്ടും. അത് കഴിഞ്ഞിട്ടാണ് ഇവർ MBBS ചൈനയിലാണ് പഠിച്ചത്. അവിടെ ഒരു കുട്ടിയുടെ ഒരു ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തൊരു വിഷയം ഉണ്ടായിരുന്നു. ഇവരുടെ ഒരു കുട്ടിയുടെ മറ്റേ വീഡിയോസും കാര്യങ്ങളും എല്ലാം എടുത്ത് വെച്ച് അവളെ ഭീഷണിപ്പെടുത്തുകയും അങ്ങനെ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതൊന്ന് കണ്ടു നോക്കുക നിങ്ങൾ.
പോവുകയാണ് വേണ്ടത്. അതിനെക്കുറിച്ചുള്ള അന്വേഷണത്തിനിടയിലാണ് അവരുടെ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിന് താഴെ വന്ന ഒരു കമന്റ് എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ചൈനയിലെ വെയ്ഫാങ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചുകൊണ്ടിരിക്കവേ സഹപാഠിയായ ഒരു പെൺകുട്ടിയുടെ നഗ്ന വീഡിയോ പകർത്തിയതിന് ഈ കുട്ടി പുറത്താക്കപ്പെട്ടു എന്നാണ്. എന്നാൽ ആ കമന്റിൽ നൽകിയിരിക്കുന്ന ചിത്രത്തിൽ യാതൊരുവിധ സീലുകളോ മറ്റ് ആധികാരികത ഉറപ്പുവരുത്തുന്ന കാര്യങ്ങളോ ഇല്ല. അത് ചുവട് പിടിച്ച് ഞാൻ ചൈനയിലെ വെയ്ഫാങ് യൂണിവേഴ്സിറ്റിയിൽ അന്വേഷിച്ചു. ഈ കുട്ടിക്കെതിരെ 4 തവണ യൂണിവേഴ്സിറ്റി നോട്ടീസ് നൽകിയിട്ടുണ്ട്. അതിൽ 4ാമത്തെ പരാതിയിന്മേലാണ് ഈ കുട്ടി പുറത്താക്കപ്പെടുന്നത്. സഹപാഠിയായ വിദ്യാർത്ഥിനിയുടെ നഗ്ന വീഡിയോ ഈ കുട്ടി പകർത്തുകയും അത് ആ പെൺകുട്ടി കാണുകയും ചെയ്തു. തുടർന്നാണ് പരാതി നൽകിയത്. തുടർന്ന് പരാതി നൽകിയ ആ പെൺകുട്ടിയുടെ കുടുംബത്തെയും ഞാൻ വിളിച്ചിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് 8 മാസത്തോളം മാനസികമായി തളർന്നുപോയ അവസ്ഥയിലായിരുന്നു ആ പെൺകുട്ടി എന്ന് അറിയാനും സാധിച്ചു. ഇതുകൂടാതെ യൂണിവേഴ്സിറ്റിയിൽ പഠിച്ചിരുന്ന 30 വിദ്യാർത്ഥികൾ നൽകിയ ഒരു മാസ് പെറ്റീഷനുമുണ്ട് രേവതിയുടെ പേരിൽ, രേവതിക്കെതിരെ. യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ച ഇതിന്റെ ഡോക്യുമെന്റ്സ് എന്റെ പക്കലുണ്ട്. നിരവധി
ഇതും അബിൽദേവാണ് പൊക്കിയെടുത്തത്. കാരണം അദ്ദേഹത്തിന്റെ ആ ഈ ഒരു വിഷയം സോഷ്യൽ മീഡിയ ചർച്ചയായ സമയത്ത് ഒരു കമന്റ് വന്നായിരുന്നു. ആ കമന്റിൽ കൂടെ തേടി പോയപ്പോഴാണ് അന്ന് കോളേജിൽ നടന്ന സംഭവങ്ങളും, അപ്പോൾ ഒരു കൂടെ പഠിച്ച ആ കുട്ടിയുടെ പേര് ഇതിനകത്ത് കിടപ്പുണ്ട്. ആ കുട്ടിയുടെ ഫോട്ടോസും മീൻസ് വീഡിയോസും കാര്യങ്ങളും എടുത്ത് വെച്ചിട്ട് ഭീഷണിപ്പെടുത്തിയതിന് 4 വട്ടം അറിയാലോ, 4 വട്ടം കോളേജിൽ നിന്ന് അവർ വാണിംഗ് കൊടുത്ത് എന്നിട്ട് പുറത്താക്കിയതാണ്. ആ ടീംസൊക്കെ വന്നിട്ടാണ് ഈ ഡയലോഗുകളൊക്കെ അടിക്കുന്നത്. പോട്ടെ, കൊറോണ സമയത്ത് മമ്മൂക്ക ഒരു ഫോട്ടോ പങ്കുവച്ചായിരുന്നു. ഇച്ചിരി നരച്ച, എനിക്ക് തോന്നുന്നു വീട്ടിൽ വർക്കൗട്ടൊക്കെ ചെയ്യുന്ന ഒരു ഫോട്ടോ ആയിരുന്നു. അതിന് പോയിട്ട് വരെ എന്താ ഇത് പറഞ്ഞൊരു ടീമാണ്. എന്ന് വെച്ചാൽ പ്രായം, ആണുങ്ങൾ പ്രായമായി കഴിഞ്ഞാലും അവരെ ഇഷ്ടപ്പെടാൻ ആൾക്കാരുണ്ട്, പെണ്ണുങ്ങൾക്ക് അങ്ങനല്ല, ഒന്ന് മുടി നരച്ചെന്നും പറഞ്ഞിട്ടുള്ള രീതിയിൽ അതിനും പ്രതിഷേധമായിട്ട് ഇറങ്ങിയ ഒരു ടീമായിരുന്നു ഇത്. അതിൻ്റെ നോക്കട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വെച്ച് തരാം. അതിൻ്റെ ഫോട്ടോ എന്തായാലും ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് സൈഡിൽ വെച്ച് തരാം ഞാൻ സത്യത്തിൽ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം.
എവിടെയോ എന്തൊക്കെയോ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് പോലെ എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇവരുടെയൊക്കെ ഒരു ഇതൊന്നും എനിക്ക് വലിയതായിട്ടൊന്നും തോന്നുന്നൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് അങ്ങനെ ഒരു ഇതുണ്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേസിന് പോകണം. ഇവർ പറഞ്ഞേക്കുന്നത് അവർക്ക് കേസിനൊന്നും വയ്യ എന്നുള്ള കാര്യമാണ് പറയുന്നത്. അങ്ങനെയൊക്കെ ചെയ്യുന്നിടത്ത് നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിന്ന് ഇത് ചെയ്യുമല്ലേ വേണ്ടത്, നമുക്ക് നീതി കിട്ടുമല്ലേ വേണ്ടത്. അത് കണ്ട് വേണം മറ്റുള്ള കുട്ടികൾ എന്താ പറയുക രംഗത്ത് വരാനൊക്കെ. മീൻസ് അവർക്ക് ഒരു മോട്ടിവേറ്റ് കൊടുക്കുകയാണ്. ഇതാണ് നിങ്ങളിങ്ങനെ ഒളിച്ചും മാത്രം ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹം ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറയണം, അത് കേസിലും പോകണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം നടൻ രഞ്ജിത്തിനെതിരെ, സോറി ഡയറക്ടർ രഞ്ജിത്തിനെതിരെ ഒരു ബംഗാളി ആക്ടർ ഇപ്പം രംഗത്ത് വന്നല്ലോ. ഓക്കെ, ഇപ്പം നിങ്ങൾ ഈ മീഡിയയിലോട് പറയാൻ കാണിക്കുന്ന ധൈര്യം നിങ്ങൾ കേസിലും കാണിക്കണം, കേസും കൊടുക്കണം, അതാ വേണ്ടത്. ഇതത് ചെയ്യുന്നില്ല. ഇതിപ്പം സംസാരിച്ച് വന്ന കൂട്ടത്തിൽ ഓരോന്ന് തപ്പിയെടുത്ത് വരുമ്പോൾ എല്ലാം ഇവർ തന്നെ അങ്ങ് പറയുന്ന പോലെ. അപ്പം ഷിജുവിൻ്റെ ആണെങ്കിലും ഈ പറഞ്ഞ ഫാഷൻ ഡിസൈനറിൻ്റെ ആണെങ്കിലും ഓരോരുത്തരെയൊക്കെ സംസാരിച്ച് വരുമ്പോൾ എല്ലാം ഫേക്കാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾ ഇവർ ചെറിയ വൈരാഗ്യം വെച്ച് ചെയ്യുന്നതായിട്ടാണ് തോന്നത്തുള്ളൂ ആൾക്കാർ. ഇത് കണ്ടുപിടിക്കാൻ പോയാൽ എല്ലാം മനസ്സിലാവും. എനിക്ക് കുറച്ച് കാര്യങ്ങളെ കിട്ടിയുള്ളൂ, അതുകൊണ്ട് വെച്ച് ഞാനങ്ങ് വീഡിയോ ചെയ്തതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ഷെയറും സബ് ചെയ്യുക. Love you all, bye.